ഇത് വളരെ ഭാരം കുറഞ്ഞ ഒരു ഗാർഡൻ ഫർണിച്ചറാണ്. യഥേഷ്ടം നമ്മൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഗാർഡൻ്റെ സൈഡിലേക്ക് മാറ്റിയിടാവുന്നതാണ്. ഇത് വെറുമൊരു ഗാർഡൻ ഫർണിച്ചറല്ല, നമ്മളുടെ വീട്ടിലെ നമ്മൾ നോർമൽ ഫർണിച്ചറൊക്കെ ഉപയോഗിക്കുമല്ലോ, അതേപോലെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു ഫർണിച്ചർ സെറ്റാണ്. പിന്നെ ഇതിരിക്കാവുന്നതിനെല്ലാം വളരെ കംഫർട്ടബിളാണ്. വീടിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും യഥേഷ്ടം വളരെ എളുപ്പത്തിൽ ഇത് മാറ്റിയിടാവുന്നതാണ്. ഇപ്പോൾ ഈ ചെടി നട്ടിരിക്കുന്ന എഫ് ആർ പി പോട്ട് നമ്മൾ വെയിലത്തും മഴയത്തും എങ്ങനെ തന്നെ ഉപയോഗിക്കുന്നോ അതേപോലെ തന്നെ ഈ ഫർണിച്ചർ സെറ്റും നമുക്ക് വെയിലത്തും മഴയത്തും ഒരേപോലെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. കാഴ്ചയിലൊരു കല്ലിൻ്റെ ഫിനിഷിംഗ് ആണെങ്കിലും മെറ്റീരിയൽ എഫ് ആർ പി ആയതുകൊണ്ട് ഇത് ചെതലിൻ്റെ ശല്യമില്ല, തുരുമ്പിക്കില്ല, നമുക്ക് ഉപയോഗം വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടുമുറ്റത്തെ ഗാർഡനിലോ അതേസമയം ടെറസ് ഗാർഡനിലൊക്കെ നമുക്ക് വളരെ കംഫർട്ടായിട്ട് ഇതേപോലെ ഇരിക്കാവുന്ന ഒരു ചെയറാണിത്. ഇതിപ്പോൾ നാല് ചെയറും ഒരു ടേബിളുമുള്ള ഒരു ഫർണിച്ചർ സെറ്റാണ്. ഈവൺ ഇപ്പോൾ കസ്റ്റമേഴ്സിന് ആവശ്യമാണെങ്കിൽ ഒരു സിംഗിൾ പീസ് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ഇൻഡോറിൽ അറേഞ്ച് ചെയ്യാൻ പറ്റിയ വളരെ മനോഹരമായ ഒരു വാട്ടർ ഫൗണ്ടനാണ്. ഇത് എട്ടടിയോളം പൊക്കത്തിൽ സ്ട്രിങ്സ് വെച്ചാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. റൗണ്ട് ഷേപ്പിലുള്ള വളരെ മനോഹരമായ ഒരു ഫൗണ്ടനാണ്. ഈ കാണുന്ന ഫൗണ്ടൻ പത്തടി പൊക്കവും എട്ടടി വീതിയുമുള്ള ഒരു സ്ട്രിങ് മോഡൽ ഫൗണ്ടനാണ്. വളരെ മനോഹരമായ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീടുകളിലെ ഭിത്തിയിനോട് ചേർത്തൊക്കെ ഇത് പ്ലേസ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഓഫീസുകൾ, മാളുകൾ, ഷോറൂമുകൾ അവിടെയെല്ലാം സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ അതിനനുയോജ്യമായാണ് നമ്മൾ ഈ ഫൗണ്ടനുകൾ ഒരുക്കിയിട്ടുള്ളത്. ഇത് ആറടി പൊക്കവും ആറടി വീതിയുമുള്ള ഫോർ ബ്ലേഡ് സിസ്റ്റമാണ്. നാല് ബ്ലേഡിൽ നിന്ന് വളരെ ശക്തമായ രീതിയിലാണ് വെള്ളം വരുന്നത്. ഇനിയിപ്പോൾ നമ്മളുടെ ആവശ്യാനുസരണം വേണമെങ്കിൽ ഇതിൻ്റെ ബ്ലേഡിൻ്റെ പൊസിഷൻസ് കയറ്റിയോ ഇറക്കിയോ നമുക്കിത് അറേഞ്ച് ചെയ്യാം. ഇനി വേണമെങ്കിൽ ഒരെണ്ണം കുറയ്ക്കണമെങ്കിൽ അങ്ങനെ കുറച്ച് വേണമെങ്കിൽ അറേഞ്ച് ചെയ്യാം. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഒരു മാസം മുൻപ് പ്രീ ഓർഡർ ചെയ്യേണ്ടതാണ്. ഇത് എട്ടടിയോളം ഉയരത്തിൽ സ്ട്രിങ്സിലൂടെ ഇങ്ങനെ വെള്ളം വളരെ നേരത്തെ വീഴുന്ന രീതിയിലുള്ള ഒരു ഫൗണ്ടൻ ആണിത്. വളരെ മനോഹരമായ ഒരു സെറ്റിംഗ് ആണ്. നമ്മൾക്ക് വീടിൻ്റെ അകത്തളങ്ങളിൽ, ഓഫീസുകളിൽ, പിന്നെ എവിടെ വേണമെങ്കിലും നമ്മൾക്ക് ഈവൺ നമ്മുടെ സ്റ്റെയർ റൂമിൻ്റെ സൈഡിലൊക്കെ പ്ലേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നേരത്തെ ഓർഡർ പ്രീ ഓർഡർ തരികയാണെങ്കിൽ ഒരു മാസം സമയമുണ്ടെങ്കിൽ നമ്മൾ അവർ പറയുന്ന സൈസിൽ ഹൈറ്റിൽ നമ്മളിത് നിർമ്മിച്ച് കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമ്മൾക്ക് ഫിക്സ് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇതിൽ ഇപ്പോൾ വളരെയധികം കറണ്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നോർമൽ അര എച്ച് പി അല്ലെങ്കിൽ ഒരു എച്ച് പി മോട്ടറാണ് ഇതിൽ, സബ്മേഴ്സിബിൾ മോട്ടറാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഏതൊരു പ്ലംബർക്കോ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യനോ ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാവുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആറടി മുതൽ പത്തടി വരെയുള്ള പല മോഡലുകളിൽ ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞങ്ങളുടെ വൈറ്റില സ്റ്റോറിൽ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ പോലെ ഈ ഫൗണ്ടനുകളെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. കസ്റ്റമേഴ്സ് വരികയാണെങ്കിൽ ഇത് കണ്ടും അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കി സെലക്ട് ചെയ്യാവുന്നതാണ്.
ഇതിൻ്റെ ശബ്ദമാണ് ഇതിൻ്റെ ഏറ്റവും മനോഹാരിത. കറക്റ്റ് പറഞ്ഞാൽ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഫീലാണ് നമുക്ക് ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലോ ഈവൻ നമ്മുടെ ഫ്ലാറ്റുകളിലെ ബാൽക്കണികൾ, അതേപോലെ പുറത്തുള്ള ഗാർഡനുകളിൽ, ഓപ്പൺ ഗാർഡനുകളിൽ ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ സെറാമിക്കിലുള്ള ഒരു ഫൗണ്ടൻ സെറ്റാണ്. ഇതിന് മെയിൻ്റനൻസ് തീർത്തും തന്നെ ആവശ്യമില്ല. പിന്നെ ഇലക്ട്രിസിറ്റി കൺസംഷൻ ആണെങ്കിലും വളരെ കുറവ് മതി ഇതിന്. കൂടാതെ ഇതേപോലെയുള്ള വാട്ടർ പ്ലാന്റ്സ് നമുക്ക് ഇതേപോലെ ചെറിയ രീതിയിൽ ഇതിൽ വളരെ മനോഹരമായിട്ട് പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇത് സെറാമിക്കിലുള്ള മൂന്ന് തട്ടുകളിലായിട്ടുള്ള വളരെ മനോഹരമായ ഒരു ചെറിയ പോർട്ടബിൾ ടൈപ്പ് ഗാർഡൻ ഫൗണ്ടനാണ്. ഇത് നേരത്തേതിൽ കുറച്ചും കൂടി ശബ്ദം കുറവാണ്. ഇതിൽ ചെറിയ വാട്ടർ പ്ലാന്റ്സ് കൂടാതെ നമുക്ക് വേണമെങ്കിൽ ഗപ്പി, താഴത്തെ തട്ടിൽ ഗപ്പി ഇട്ട് കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും. ഇതും നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ വീടിൻ്റെ അകത്തളങ്ങളിൽ, ബാൽക്കണികളിൽ, ഓപ്പൺ ഗാർഡനുകളിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വ്യത്യസ്തമായ ഗാർഡൻ ഫൗണ്ടനുകൾ നമ്മുടെ വൈറ്റിലയിലും പോത്താനിക്കാടുമുള്ള ഗാർഡൻ സ്റ്റോറുകളിൽ അവൈലബിൾ ആണ്. ഇതൊരു തുളസിത്തറയാണ്. നമുക്കിത് അനായാസം എവിടെ വേണമെങ്കിലും ഇതേപോലെ വേഗത്തിൽ വെക്കാവുന്നതാണ്. ഈവൻ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കാണെങ്കിലും വളരെ ചെറിയ സ്ഥലത്ത് താമസിക്കുന്നവർക്കാണെങ്കിലും അവർക്ക് വളരെ വലിയൊരു സ്വപ്നമായിരിക്കും വീട്ടിൽ നല്ലൊരു മനോഹരമായ Thulasithara വേണമെന്നുള്ളത്. അപ്പോൾ അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു മോഡലാണ് ഇത്. ഇത് മെറ്റീരിയൽ ഇത് എഫ് ആർ പി ആണ്. ഇതിൻ്റെ അളവ് വരുന്നത് പത്തിഞ്ച് സ്ക്വയറിലുള്ളതാണ്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ തുളസി നടാവുന്നതാണ്, അല്ലെങ്കിൽ വേറെ തൊട്ടടുത്ത സൈസിലുള്ള ചട്ടിയിൽ നട്ടിട്ട് നമുക്കിതിൽ വെക്കാവുന്നതാണ്. വ്യത്യസ്തങ്ങളായ നാല് കളറുകളിൽ ഞങ്ങളുടെ വൈറ്റില സ്റ്റോറിൽ ഇത് ലഭ്യമാണ്.